ചെറുപ്പമാകാൻ ഗോൾഡൻ ഫേഷ്യൽ വീട്ടിൽ ചെയ്യാം. ചർമ്മത്തിന്റെ രീതി അനുസരിച്ച് പലതരം ഫേഷ്യലുകൾ ഇന്ന് നിലവിലുണ്ട്. അതിലൊന്നാണ് ഗോൾഡൻ ഫേഷ്യൽ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കും, അതും തികച്ചും നാച്ചുറൽ ചേരുവകൾ വെച്ച്. ഇതെങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഈ ഫേഷ്യലിന് 4 സ്റ്റെപ്പുകളുണ്ട്. ആദ്യത്തേത് ക്ലെൻസിങ്, രണ്ടാമത്തേത് എക്സ്ഫോളിയേഷൻ, മൂന്നാമത് നറിഷിങ്, നാലാമത് ഓവറോൾ പ്രൊട്ടക്ഷൻ എന്നിവയാണ്. ഇതിന് ആദ്യം ക്ലെൻസിങ് ചെയ്യണം. മുഖം വൃത്തിയാക്കിയ ശേഷം പച്ചപ്പാൽ മുഖത്ത് പുരട്ടി മസാജ് ചെയ്യാം. 3 ടേബിൾ സ്പൂൺ പാലിൽ 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ കൂടി ചേർത്തിളക്കി കോട്ടൺ കൊണ്ട് മുഖത്തും കഴുത്തിലും പുരട്ടാം. ഇത് 2-3 തവണ മാറി മാറി തുടച്ച് ചെയ്യുക. അടുത്തത് സ്ക്രബിംഗ് ആണ്. ഇതിനു വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ചെറിയ തരികളുള്ളത് ഉപയോഗിക്കുക. അതേസമയം മൃദുവായത് 1 സ്പൂൺ എടുക്കാം. ഇതിൽ തേൻ കൂടി ചേർത്ത് മുഖത്ത് പതുക്കെ സ്ക്രബ് ചെയ്യാം. നെറ്റി, മൂക്കിന്റെ വശങ്ങൾ, താടി എന്നിവിടങ്ങളിലാണ് ഇത് കൂടുതലായി ചെയ്യേണ്ടത്. വരണ്ട ചർമ്മത്തിന് തേനിനു പകരം തൈരെടുക്കാം. ഇത് മുഖത്ത് മസാജ് ചെയ്ത് 5 മിനിറ്റ് കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിൽ കോട്ടൺ മുക്കി തുടച്ചെടുക്കുക. അടുത്ത സ്റ്റെപ്പിനായി കുക്കുംബർ അരച്ചെടുക്കണം. ഇതിലേക്ക് അല്പം ഗ്ലിസറിൻ, കറ്റാർവാഴ ജെൽ എന്നിവ കലർത്താം. ഇത് മുഖത്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് പുരട്ടാം. ഇങ്ങനെ 5 മിനിറ്റ് ചെയ്തതിന് ശേഷം തുടച്ചെടുക്കാം. ഇതിനുശേഷം ഐസ് ക്യൂബ് മുഖത്ത് പുരട്ടാം. ഇതിനായി പ്രത്യേക രീതിയിലുള്ള ഐസ് ക്യൂബ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതിനായി കറ്റാർ വാഴ ജെൽ, ഇതിലേക്ക് ഒരു കഷ്ണം കുക്കുംബർ എന്നിവ അരച്ച് ചേർത്ത് ഐസ് ക്യൂബാക്കി തയ്യാറാക്കാം. ഈ ഐസ് ക്യൂബ് മുഖത്ത് പുരട്ടാം. ഇത് പിന്നീട് തുടച്ചെടുക്കാം. അവസാനമായി മുഖത്ത് ഒരു പാക്ക് ഇടാം. ഇതിന് മുൾട്ടാണി മിട്ടി ഉപയോഗിക്കാം. ഇത് ചർമ്മത്തിന് തിളക്കം നൽകും. ഇതിൽ ഗ്ലിസറിൻ ചേർക്കാം. ഇത് മുഖത്ത് എല്ലായിടത്തും പുരട്ടി വയ്ക്കാം. മസാജ് ചെയ്യരുത്. 10 മിനിറ്റിന് ശേഷം മുഖം കഴുകുകയോ മുഖം തുടയ്ക്കുകയോ ആകാം. ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നത് തന്നെ ഏറെ ഗുണം നൽകും. മുഖത്തിന് ചെറുപ്പവും തിളക്കവും നൽകുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. ചെറുപ്പമാകാൻ ഗോൾഡൻ ഫേഷ്യൽ വീട്ടിൽ ചെയ്യാം. ചർമ്മത്തിന്റെ രീതി അനുസരിച്ച് പലതരം ഫേഷ്യലുകൾ ഇന്ന് നിലവിലുണ്ട്. അതിലൊന്നാണ് ഗോൾഡൻ ഫേഷ്യൽ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കും, അതും തികച്ചും നാച്ചുറൽ ചേരുവകൾ വെച്ച്. ഇതെങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഈ ഫേഷ്യലിന് 4 സ്റ്റെപ്പുകളുണ്ട്. ആദ്യത്തേത് ക്ലെൻസിങ്, രണ്ടാമത്തേത് എക്സ്ഫോളിയേഷൻ, മൂന്നാമത് നറിഷിങ്, നാലാമത് ഓവറോൾ പ്രൊട്ടക്ഷൻ എന്നിവയാണ്. ഇതിന് ആദ്യം ക്ലെൻസിങ് ചെയ്യണം. മുഖം വൃത്തിയാക്കിയ ശേഷം പച്ചപ്പാൽ മുഖത്ത് പുരട്ടി മസാജ് ചെയ്യാം. 3 ടേബിൾ സ്പൂൺ പാലിൽ 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ കൂടി ചേർത്തിളക്കി കോട്ടൺ കൊണ്ട് മുഖത്തും കഴുത്തിലും പുരട്ടാം.
ഇത് 2-3 തവണ മാറി മാറി തുടച്ച് ചെയ്യുക. അടുത്തത് സ്ക്രബിംഗ് ആണ്. ഇതിനു വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ചെറിയ തരികളുള്ളത് ഉപയോഗിക്കുക. അതേസമയം മൃദുവായത് 1 സ്പൂൺ എടുക്കാം. ഇതിൽ തേൻ കൂടി ചേർത്ത് മുഖത്ത് പതുക്കെ സ്ക്രബ് ചെയ്യാം. നെറ്റി, മൂക്കിന്റെ വശങ്ങൾ, താടി എന്നിവിടങ്ങളിലാണ് ഇത് കൂടുതലായി ചെയ്യേണ്ടത്. വരണ്ട ചർമ്മത്തിന് തേനിനു പകരം തൈരെടുക്കാം. ഇത് മുഖത്ത് മസാജ് ചെയ്ത് 5 മിനിറ്റ് കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിൽ കോട്ടൺ മുക്കി തുടച്ചെടുക്കുക. അടുത്ത സ്റ്റെപ്പിനായി കുക്കുംബർ അരച്ചെടുക്കണം. ഇതിലേക്ക് അല്പം ഗ്ലിസറിൻ, കറ്റാർവാഴ ജെൽ എന്നിവ കലർത്താം. ഇത് മുഖത്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് പുരട്ടാം. ഇങ്ങനെ 5 മിനിറ്റ് ചെയ്തതിന് ശേഷം തുടച്ചെടുക്കാം. ഇതിനുശേഷം ഐസ് ക്യൂബ് മുഖത്ത് പുരട്ടാം. ഇതിനായി പ്രത്യേക രീതിയിലുള്ള ഐസ് ക്യൂബ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതിനായി കറ്റാർവാഴ ജെൽ, ഇതിലേക്ക് ഒരു കഷ്ണം കുക്കുംബർ എന്നിവ അരച്ചു ചേർത്ത് ഐസ് ക്യൂബാക്കി തയ്യാറാക്കാം. ഈ ഐസ് ക്യൂബ് മുഖത്ത് പുരട്ടാം. ഇത് പിന്നീട് തുടച്ചെടുക്കാം. അവസാനമായി മുഖത്ത് ഒരു പാക്ക് ഇടാം. ഇതിന് മുൾട്ടാണി മിട്ടി ഉപയോഗിക്കാം. ഇത് ചർമ്മത്തിന് തിളക്കം നൽകും. ഇതിൽ ഗ്ലിസറിൻ ചേർക്കാം. ഇത് മുഖത്ത് എല്ലായിടത്തും പുരട്ടി വയ്ക്കാം. മസാജ് ചെയ്യരുത്. 10 മിനിറ്റിന് ശേഷം മുഖം കഴുകുകയോ മുഖം തുടയ്ക്കുകയോ ആകാം. ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നത് തന്നെ ഏറെ ഗുണം നൽകും. മുഖത്തിന് ചെറുപ്പവും തിളക്കവും നൽകുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.